ജാസ്മിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന മീനെ ചൊല്ലി ജിന്റോയും നന്ദനയും തമ്മിൽ പൊരിഞ്ഞടി. അടിക്കൊടുവിൽ ടണൽ റൂമിൽ ജിന്റോയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികൾ. സംഭവം എങ്ങനെയാണ്? ഇന്ന് ജാസ്മിന്റെ വീട്ടിൽ നിന്ന് മീനച്ചാർ കൊണ്ടുവന്നിരുന്നു. അതിൽ നിന്ന് കുറച്ച് ജിൻഡോ എടുത്തപ്പോൾ അത് എടുക്കണ്ടെന്ന് നന്ദന പറഞ്ഞു. എന്നാൽ അതെന്താ ഞാൻ എടുത്താല്, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ, ക്യാപ്റ്റൻ ആണെന്ന് കരുതി എന്നെ അധികം ഭരിക്കാൻ വരണ്ടാന്ന് ജിൻഡോ നന്ദനയോട് പറഞ്ഞു. നന്ദനക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നന്ദന പറഞ്ഞു എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എടുക്കണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന്. എന്നാൽ ജിൻഡോ അതൊന്നും കേട്ടില്ല. ജിൻഡോ മീനച്ചാറെടുത്ത് കഴിച്ചു. അതിന്റെ പേരിൽ ജിൻഡോ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു എന്നാണ് നന്ദന പറയുന്നത്. അല്പസമയം മുമ്പ് നന്ദന ഇതിനെക്കുറിച്ച് കൂടുതലായി ജാസ്മിനോട് പറയുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പക്ഷെ ഞാനൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. എന്ന് ഞാൻ എൻ്റെ ക്യാപ്റ്റൻ ബാഡ്ജ് ഊരി കൊടുക്കുന്നു, അന്ന് ഞാൻ അയാളെ ശരിയാക്കും, അയാൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ നന്ദന പറയുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് നീ ഒന്നും ഇപ്പോൾ പറയണ്ടെന്ന്. അഭിഷേകേട്ടൻ എന്നോട് പറഞ്ഞു അയാളുടെ ടാർഗറ്റ് ഞാനാണെന്ന്, എന്നെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ നോക്കുന്നതെന്ന്. ഞാനിത് സായി ചേട്ടനോടോ സിജോ ചേട്ടനടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് നീ ഒന്നും മിണ്ടണ്ട, നീ ഒന്നും മൈൻഡും ചെയ്യണ്ടെന്ന്. സായി ചേട്ടനോ സിജോ ചേട്ടനൊക്കെ എന്നോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നൊന്നും അയാൾക്ക് ഇഷ്ടമല്ല. അയാൾ പറയുന്നുണ്ട് നിന്റെ കൂടെ ഇപ്പോൾ ഉള്ളവരൊന്നും കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്റെ കൂടെ ഉണ്ടാവണമെന്നില്ല, നീ അത് മനസ്സിലാക്കി കളിക്കാനൊക്കെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പൊ സായി ചേട്ടനാണെങ്കിലും സിജു ചേട്ടനാണെങ്കിലും എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, എന്നെ സ്വന്തം അനീതിനെ പോലെയൊക്കെയാണ് കാണുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹം തോന്നുന്നു. അപ്പോൾ ജാസ്മിൻ നന്ദനടുത്ത് പറയുന്നുണ്ട് നീ ഒന്നും മിണ്ടണ്ട, നീ മിണ്ടിക്കഴിഞ്ഞാൽ നീ മണ്ടിയും അയാൾ പാവവുമായി മാറും, എന്തിനാ നമ്മൾ അങ്ങനെ ഒരു ചാൻസ് അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നേ, നീ ഒന്നും മിണ്ടണ്ട, അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടേന്ന്. ഫാമിലി റൗണ്ട് കഴിഞ്ഞതോടുകൂടി ജിന്റോയിൽ പലർക്കും പേടിയാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്കെതിരെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ കുടുംബാംഗങ്ങൾ. കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി ജിന്റോയുടെ മെക്കിട്ട് കയറും. എന്നാൽ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ജിൻഡോ കളിക്കുന്നത്. ജിന്റോയെ ചീത്താക്കാനുള്ള പരിപാടികളെല്ലാം തന്നെ ടണൽ റൂമിൽ പ്ലാനിംഗ് എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ജിൻഡോ അറിയാതെയാണ് ഈ പ്ലാനിംഗ് എല്ലാം നടക്കുന്നത്. ജാസ്മിനും നന്ദനയാണ് പ്ലാനിങ്ങിൽ നേതൃത്വം വഹിക്കുന്നത്. എന്നാൽ സിജോയും സായും ഇവരുടെ പ്ലാനിങ്ങിൽ ഒന്നും തന്നെ ഇല്ലാതെ മാറി നിൽക്കുകയാണ്. ജിന്റോയ്ക്കെതിരെ കളിക്കാൻ നിൽക്കണ്ടെന്ന് സായും സിജോ നന്ദനടുത്ത് പറഞ്ഞിട്ടും നന്ദന അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കളികളെല്ലാം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൈൻഡ് ഗെയിമിന്റെ സമയമാണ്. ഓരോരുത്തരും മൈൻഡ് ഗെയിം എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇതൊന്നും മനസ്സിലാക്കാതെ വെകിളിത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്നവരുമുണ്ട്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്കായുള്ള ലൈവ് ബിഗ് ബോസ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.